Shri KA BHA SURENDRAN, അടിയന്തരാവസ്ഥ അതിന് 50 ആണ്ട് തികയാണ്. ജനാധിപത്യ കശാപ്പ് നടന്ന, അല്ലെങ്കിൽ സത്യം പറഞ്ഞാൽ ഇന്നത്തെ തലമുറയ്ക്ക് ആർക്കും ഒരു പരിധിവരെ ഓർമ്മയില്ലാത്തൊരു സംഭവമാണ്. ഇപ്പം തന്നെ 50 വർഷമാവുന്നു. ആ സമയത്തുള്ളവരെന്ന് പറഞ്ഞാൽ ഒരു 10, 18, 20 വയസ്സൊക്കെ ഉള്ളവർക്കേ അതിൻ്റെ ഒരു ഭീകരതയോ അല്ലെങ്കിൽ അതൊക്കെ മനസ്സിലാവുള്ളൂ, ഓർമ്മകളുള്ളൂ. ബാക്കിയുള്ളവർക്കൊക്കെ ഇതൊരു എല്ലാ കാലവും പറയുന്ന ഒരു സംഭവം എന്നുള്ള രീതിയിലേക്ക് ആളുകൾ മറന്നു തുടങ്ങിയ ഒരു സാഹചര്യമാണ്. പക്ഷേ അതിനൊപ്പം തന്നെ ഈ അടുത്ത കാലത്ത് സംവിധാനം എന്ന് പറഞ്ഞ് അല്ലെങ്കിൽ ഭരണഘടന എന്നൊക്കെ പറഞ്ഞ് ഉയർത്തിക്കൊണ്ട് വരുമ്പോഴാണ് ഇത് ചർച്ച ചെയ്യേണ്ട ഒരു സാഹചര്യത്തിലേക്ക് വരുന്നത്. അപ്പോൾ ഇപ്പോൾ കുരുക്ഷേത്ര പുറത്തിറക്കുന്ന പുസ്തകം, അതിനെക്കുറിച്ചുള്ള അനുഭവങ്ങൾ, ഇതൊക്കെ ചേർന്നൊരു വലിയ പുസ്തകമാണ് പുറത്തിറക്കാൻ പോകുന്നത്. എങ്ങനെയാണ് ആ പുസ്തകത്തിൻ്റെ ഒരു ഘടന, അതിൻ്റെ എങ്ങനെയൊക്കെയാണ്, എന്തൊക്കെ കാര്യങ്ങളാണ് അതിലുള്ളത്?
അതിൽ 2-3 സവിശേഷതകളുണ്ട് ഈ അടിയന്തരാവസ്ഥയും ഈ പുസ്തകവും ആയിട്ട് ബന്ധപ്പെട്ട്. ഒന്ന്, ഇപ്പോൾ പറഞ്ഞതുപോലെ തന്നെ 50 വർഷം കഴിഞ്ഞു എന്ന് വെച്ചാൽ ഒരു 70 അതിന് മേൽ പ്രായമുള്ളവർക്ക് അതിനെക്കുറിച്ച് അറിയൂ, എന്തെങ്കിലും അറിയേണ്ടവർക്ക് പോലും അത്രയുമേ അറിയൂ. അപ്പോൾ ഈ അടിയന്തരാവസ്ഥ എന്ന് പറയുന്നത് എന്തായിരുന്നു? ഇപ്പോൾ ജനാധിപത്യത്തെക്കുറിച്ച് എല്ലാവരും വാചാലരായി അതിൻ്റെ സംരക്ഷകരാണ്, ഭരണഘടനാ സംരക്ഷകർ, അതിനുവേണ്ടി വാദിക്കുന്നവർ, ഭരണഘടനയാണ് എൻ്റെ മതം എന്ന് പറയുന്നവർ എന്ന് വേണ്ട, അങ്ങനെ വ്യാപകമായി പ്രത്യേകിച്ചും ഭരണഘടന കത്തിക്കുകയോ ദേശീയ പതാക കത്തിക്കുകയോ ചെയ്തവരടക്കം ഭരണഘടനാ സംരക്ഷകരും ജനാധിപത്യ സംരക്ഷകരുമായി അവതരിച്ചു കൊണ്ടിരിക്കുന്ന കാലമാണ്. അതാണ് ഈ ഇങ്ങനെ ഒരു പുസ്തകം ഇറക്കാനുള്ള ഒരു പ്രചോദനം. മറ്റൊന്ന്, ഈ അടിയന്തരാവസ്ഥ കാലത്തെ ജനാധിപത്യ വിരുദ്ധതയെ പിന്തുണയ്ക്കുകയോ ജനാധിപത്യത്തിനെതിരായി എല്ലാ കാലവും നിലനിൽക്കുകയോ പ്രത്യയശാസ്ത്രം തന്നെ ജനാധിപത്യ വിരുദ്ധമായ ആൾക്കാരും ഞങ്ങളാണ് അടിയന്തരാവസ്ഥയെ ഇല്ലാണ്ടാക്കിയത്, ഞങ്ങളാണ് ജനാധിപത്യത്തെ തിരിച്ചു കൊണ്ടുവന്നത് എന്ന കള്ളച്ചരിത്രവും വ്യാപകമായി പ്രചരിപ്പിക്കപ്പെട്ടുകൊണ്ടിരുന്നു. അപ്പോൾ ഈ രണ്ട് കാരണം, ഒന്ന്, ഈ ഇന്നത്തെ തലമുറയ്ക്ക് ഈ അടിയന്തരാവസ്ഥ എന്താണ്, ജനാധിപത്യം വീണ്ടെടുത്തത് ആരാണ്, ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് അറിവില്ലാതിരിക്കുന്നു, അവരെ ഇത് അറിയിക്കേണ്ടതുണ്ട്. അതാണ് പുസ്തകം തയ്യാറാക്കിയതിൻ്റെ ഒരു ഉദ്ദേശമായിട്ട് വെച്ചത്. മറ്റൊന്ന്, ഈ കള്ളച്ചരിത്രം എഴുതി, ഇപ്പോൾ ഞാൻ ഉദാഹരണം പറയാം. കുറച്ച് വർഷം മുമ്പ് മാതൃഭൂമി വീക്കിലിയിൽ വന്ന ഒരു അഭിമുഖമുണ്ട് പിണറായി വിജയനുമായിട്ട് ബന്ധപ്പെട്ട്. അപ്പോൾ ആ അഭിമുഖത്തിൽ അദ്ദേഹം പല കാര്യങ്ങളും പറയുന്ന കൂട്ടത്തിൽ അടിയന്തരാവസ്ഥയെക്കുറിച്ച് പറയുന്ന ഒരു വാക്യം, അടിയന്തരാവസ്ഥയെ ഇപ്പോൾ ശക്തമായി എതിർത്തത് ഞങ്ങളാണ്, ഞങ്ങൾ മാത്രമാണ് എന്ന് വെച്ചാൽ CPM മാത്രമാണ്. CPI communist party അടിയന്തരാവസ്ഥയ്ക്ക് ഒപ്പമായിരുന്നല്ലോ. അപ്പോൾ CPM ആണ് കാര്യമായി അടിയന്തരാവസ്ഥയെ ഇല്ലാണ്ടാക്കാൻ പണിയെടുത്തത്. ഞങ്ങളെയൊക്കെ വ്യാപകമായി അറസ്റ്റ് ചെയ്തു. ഞങ്ങളൊക്കെ ജയിലിൽ വന്നപ്പോൾ അല്ലറ ചില്ലറ RSSകാരും ചില നക്സലൈറ്റുകാരും ഒക്കെ അവിടെ ഉണ്ടായിരുന്നു. ഞങ്ങൾ കൂട്ടത്തോടെ വന്നതോട് കൂടിയാണ് അവർക്ക് പോലും ഒരു ആത്മവിശ്വാസമൊക്കെ ഉണ്ടായതും തീരെ നൈരാശ്യത്തിൽ നിന്ന് ഒരല്പം ഉയർന്നതും എൻ്റെയൊക്കെ കാരണം ഞങ്ങൾ കാരണമാണ് എന്നാണ് ശ്രീ പിണറായി വിജയൻ പറഞ്ഞത്. അത് കേട്ടപ്പോൾ സഹതാപം തോന്നി. അറസ്റ്റ് ചെയ്യപ്പെട്ടു എന്നുള്ളത് നേരാണ്. പക്ഷേ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അടക്കമുള്ള പ്രതിപക്ഷ കക്ഷികളെ മുഴുവൻ അറസ്റ്റ് ചെയ്തത് ഇവരെല്ലാവരും ഇന്ദിരയെ എതിർക്കും എന്ന ഭയത്തിൽ നിന്നായിരുന്നു. അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച അന്ന് രാത്രി തന്നെ ഏതാണ്ട് പ്രതിപക്ഷ കക്ഷികളുടെ നേതാക്കന്മാരെ മുഴുവൻ അറസ്റ്റ് ചെയ്തു. അവരുടെ പല അണികളെയും അറസ്റ്റ് ചെയ്തു. ആ കൂട്ടത്തിൽ ആയിരക്കണക്കിന് CPM-കാരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിനുശേഷം ഈ സമരപരിപാടികളൊക്കെ പ്രഖ്യാപിച്ച്, അതല്ലെങ്കിൽ ഒരു ജൂൺ 25-നാണല്ലോ പ്രഖ്യാപിക്കുന്നത് രാത്രി, ജൂലൈ ഒരു 11-12 ശേഷം CPM ഒരു സമരവും നടത്തിയിട്ടില്ല, സമരമേ നടത്തിയിട്ടില്ല. അതിന് മുൻപുള്ള ചില പ്രതിഷേധ പ്രസ്താവനകളും കാര്യങ്ങളൊക്കെ ഉള്ളൂ. അറസ്റ്റ് വ്യാപകമാവുകയും മർദ്ദനം തുടങ്ങുകയൊക്കെ ചെയ്തതിന് ശേഷം CPM ഒരു തരത്തിലും അവർ ലോകസംഘർഷ സമിതി എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനം നമ്മളുണ്ടാക്കിയായിരുന്നു. മുഴുവൻ അടിയന്തരാവസ്ഥാ വിരുദ്ധ പ്രവർത്തനങ്ങളെയും നേരിടാൻ വേണ്ടി പ്രതിപക്ഷ കക്ഷികളെയെല്ലാം ചേർത്തുകൊണ്ട് രാഷ്ട്രീയ സ്വയംസേവക സംഘം മുൻകൈ എടുത്തിട്ടുണ്ടാക്കിയതാണ് ലോകസംഘർഷ സമിതി. ആ ലോകസംഘർഷ സമിതിയിൽ പങ്കെടുക്കണം, അതിൽ ഉൾപ്പെടണം എന്ന് പറയാൻ വേണ്ടി CPM-നെ സമീപിച്ചിരുന്നു അന്നത്തെ നേതാക്കൾ, നമ്മുടെ നേതാക്കൾ. അപ്പോൾ അതിന് പറ്റില്ല എന്ന് പറയുകയും ഞങ്ങൾ വേറെ സമരം നടത്തുകയാണെന്നാണ് അന്ന് പറഞ്ഞത്. പക്ഷെ അവർ വേറെ സമരം നടത്തിയില്ല. അപ്പോൾ അങ്ങനെ സമരം നടത്താതിരിക്കുകയും ഇതിനെ ഫലപ്രദമായി ചെറുത്ത് തോൽപ്പിക്കാൻ പണിയെടുക്കാതിരിക്കുകയും ജനാധിപത്യം വീണ്ടെടുക്കുന്നതിന് സ്വയം ബലിയാവാതിരിക്കുകയും ചെയ്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടി അടക്കമുള്ള ചില ആൾക്കാർ ഇതിൻ്റെ അവകാശികളായി, ജനാധിപത്യം തിരിച്ചു കൊണ്ടുവന്നതിൻ്റെ അവകാശികളായി എന്ന ആ തരത്തിൽ അവർ പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്നു. അതുകൊണ്ടാണ് ഇതൊരു ഡോക്യുമെൻറ്റും കൂടിയാണ് സത്യത്തിൽ കുരുക്ഷേത്രം ഇറക്കാൻ പോകുന്ന ഈ പുസ്തകം. വെറുതെ ഒരു പഠനമോ അല്ല ലേഖനങ്ങളോ അല്ല, അതൊരു ഡോക്യുമെൻ്റ് കൂടിയാണ്. കേരളത്തിൽ പ്രത്യേകിച്ചും കേരളത്തിൻ്റേതാണ് ഇതിൽ മെയിനായിട്ട് കൊടുത്തിരിക്കുന്നത്. കേരളത്തിൽ സമരം നടത്തിയിട്ടുള്ള, സമരവുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള സർവ ആൾക്കാരുടെയും ലോകസംഘർഷ സമിതിയുടെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട മുഴുവൻ ആൾക്കാരുടെയും പേര് വിവരങ്ങൾ ഇതിനകത്ത് പ്രത്യേക ഒരു ഭാഗമായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. ആർക്കും അത് ക്രോസ് ചെക്ക് ചെയ്യാവുന്നതാണ്. ഏത് കേസിലാണ് അവർ പെട്ടത്, ഏത് ദിവസം നടത്തിയ സമരത്തിലാണ്, ആരൊക്കെയാണ് സമരത്തിൽ പങ്കെടുത്തത്, ആരാണ് ആ ബാച്ച് ലീഡർ, അങ്ങനെയൊക്കെ ആയിരുന്നല്ലോ സമരം. ഒരു 10 പേരോ 11 പേരുടെ ഒരു ബാച്ച് ഉണ്ടാവും, അതിന് ഒരു ബാച്ച് ലീഡർ ഉണ്ടാവും. അപ്പം ബാച്ച് ലീഡർ ആരായിരുന്നു, സമരം നടത്തിയ തീയതി എന്നാണ്, എവിടെ വെച്ചാണ് സമരം നടത്തിയത്, അതിൻ്റെ FIR-ൻ്റെ വിവരങ്ങളുണ്ടെങ്കിൽ അത്, അങ്ങനെ ഡോക്യുമെൻറ്റോട് കൂടിയുള്ള രേഖകളോട് കൂടിയുള്ള ഒരു പുസ്തകമാണിത്. പേര് വിവരങ്ങളും ഉണ്ട്. അതാണ് അങ്ങനെ ഒരു ഡോക്യുമെൻറ്റേഷൻ ആവശ്യമാണെന്ന് തോന്നിയത് കൊണ്ട് കൂടിയാണ് ഈ പുസ്തകം ഇറക്കാൻ തീരുമാനിച്ചതിൻ്റെ രണ്ടാമത്തെ കാര്യം.